ചിലപ്പോൾ നമ്മളെല്ലാവരും നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ച് അകന്ന് താമസിക്കുന്ന ആളുകളാണ് നമ്മുടെ ജോലി സംബന്ധമായ ആവശ്യങ്ങൾ കൊണ്ട്. എന്നിരുന്നാൽ പോലും നമ്മൾ ഓരോ ദിവസം രാത്രിയും ഒക്കെ വീട്ടിലേക്ക് വിളിക്കുമ്പോൾ നമ്മുടെ പാരൻസിനെ ഒന്ന് വയ്യ, അല്ലെങ്കിൽ തലവേദനയാണ്, അല്ലെങ്കിൽ ഒന്ന് പനി വന്നു എന്ന് കേട്ടാൽ തന്നെ നമുക്കൊക്കെ ഭയങ്കര മനസ്സമാധാനക്കേട് വന്ന് ഭയങ്കര വിഷമമായി സങ്കടമായി, നമുക്ക് പിന്നെ ഒന്നിനും ഒരു മൂഡുണ്ടാവില്ല. ഉം നമുക്ക് ഭക്ഷണം കഴിക്കാൻ തോന്നില്ല, അല്ലെങ്കിൽ ഒരു എന്താ സന്തോഷത്തോടെ ഇരിക്കാൻ കഴിയില്ല. അവർക്ക് അതിൽ നിന്നൊന്ന് മാറി വന്നു എന്നറിയുന്നിടം വരെ നമുക്കൊന്നിനും ഒരു സുഖം ഉണ്ടാവില്ല. പക്ഷെ ഇതിനൊക്കെ നേരെ വിപരീതമായ ഒരു കാര്യം നടന്നിരിക്കുകയാണ്. അതായത് സ്വന്തം മുത്തശ്ശനെ ചുറ്റിക വെച്ച് തലയ്ക്കടിച്ച് അദ്ദേഹത്തെ കൊലപ്പെടുത്തിയതിന് ശേഷം ഓംലെറ്റ് ഉണ്ടാക്കി അതിരുന്ന് കഴിക്കുക. അതിനുശേഷം കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അമ്മയെ വിളിച്ചോണ്ട് വന്ന് അമ്മയെ കൊന്നു കളഞ്ഞതിന് ശേഷം ടി വിയിൽ പാട്ടും കേട്ടിരിക്കുക. ഒരാൾക്ക് എങ്ങനെയാണ് ഇത്രത്തോളം വൈകൃതമായി ചിന്തിക്കാൻ, അല്ലെങ്കിൽ ഒരു എന്താ പറയാ എക്സാക്ട്ലി സൈക്കോസിസ്, അല്ലെങ്കിൽ സൈക്കോസിസിന്റെ വളരെ തീവ്രമായ ഒരു രീതിയിൽ എങ്ങനെയാണ് ഒരാൾക്ക് ഇത്തരത്തിൽ ചിന്തിക്കാനും പ്രവർത്തിക്കാനും സാധിക്കുന്നത്?
ആക്ച്വലി നമ്മൾ ഈ വിഷയത്തെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഇതിപ്പോ ആദ്യമായിട്ടൊന്നുമല്ല നമ്മുടെ നാട്ടിൽ ഇത് നടക്കുന്നത് എന്നുള്ളതാണ്.
ഉം.
ഇതിനു മുൻപും ഒരുപാട് കാര്യങ്ങൾ നമ്മളിങ്ങനെ കണ്ടിട്ടുണ്ട്. ഈ ലഹരി ലഹരിക്ക് അടിമകളാവുന്നവരെയാണ് നമ്മൾ കൂടുതലും ഈ ഒരു സ്റ്റേറ്റിൽ കാണാറുള്ളത്.
ഉം.
അതിലിപ്പോ ഈ പറയുന്ന കേസിൽ എന്ന് പറഞ്ഞു വെക്കുന്നുണ്ട്, അമ്മയോട് പൈസ ചോദിച്ചു, അമ്മ കൊടുത്തില്ല, അതിന്റെ ദേഷ്യമാണ് അമ്മയ്ക്കും മുത്തച്ഛനും മേൽ ആ കുട്ടി തീർത്തിരിക്കുന്നത്. നമ്മൾ ആലോചിച്ച് നോക്കുന്ന, ഇപ്പൊ അനുഭവം പറഞ്ഞ പോലെ തന്നെ നമുക്ക് നമ്മുടെ വീട്ടുകാരെന്ന് പറയുന്നത് ഏറ്റവും നമ്മുടെ ഫസ്റ്റ് പ്രയോറിറ്റി ലിസ്റ്റിൽ വരുന്ന ആളുകളാണ് ഇന്ന് നമുക്ക് നമ്മുടെ വീട്ടുകാരെന്ന് പറയുന്നത്. അപ്പോൾ അവരെ പ്രൊട്ടക്ട് ചെയ്യുക, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി ജീവിക്കുന്ന ഒരുപാട് പേര് നമ്മൾ നമ്മുടെ സൊസൈറ്റിയിലുണ്ട് എന്നുള്ളതാണ്.
ഉം.
അല്ലെങ്കിൽ ഒരു പോയിന്റിൽ നമ്മുടെ ലൈഫിൽ ഒരു ക്രൈസിസ് വരുമ്പോൾ നമ്മൾ എപ്പോഴും പറയുക എന്താ, വീട്ടിലെ അമ്മേനെയും അച്ഛനെയും കുറിച്ച് ചിന്തിക്കുക, അവർക്ക് വേണ്ടി ജീവിക്കുക എന്നാണ് പലരും നമ്മളോട് പറഞ്ഞു വെക്കുന്നത്.
ഉം. ഉം.
സോ അത്രത്തോളം സ്പെഷ്യലായ ആൾക്കാരെ വരെ ഇത്രയും ക്രൂരമായി കൊല്ലാൻ സാധിക്കുക, അത് കൊന്നാലും തങ്ങളെ അത് ബാധിക്കുന്നില്ല, അല്ലെങ്കിൽ അതിന് ഒരു ആഫ്റ്റർ എഫക്റ്റ് ഇല്ലാതെ ഇരിക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് അത് ഈ മാനസികമായ പ്രശ്നങ്ങളുടെ ഒരു വലിയ തലമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇപ്പൊ ഈ പറഞ്ഞ കേസിൽ ഈ കുട്ടി, ആ കുട്ടിക്ക് ഒരു പത്തിരുപത്തിനാല് വയസ്സാണെന്നാണ് പറയപ്പെടുന്നത്. ഈ ഇരുപത്തിനാല് വയസ്സില് ഗേ ഈ കുട്ടിക്ക് ലഹരി വാങ്ങാൻ പൈസ കൊടുത്തില്ല എന്ന് പറഞ്ഞതുകൊണ്ട് മുത്തശ്ശനെ ആദ്യം കിട കിടന്നിരുന്ന മുത്തശ്ശനെ പോയിട്ട് കൊല്ലുകയാണ്.
ഉം.
അത് കൊന്നതിന് ശേഷം ഒന്നും അറിയാത്ത പോലെ വന്നിരുന്ന് ഓംപ്ലേറ്റ് ഒക്കെ ഉണ്ടാക്കി കഴിക്കുക. അത് കഴിഞ്ഞിട്ട് ജോലിക്ക് പോയിരുന്ന അമ്മയെ വിളിച്ചു വരുത്തി കൊല്ലുക.
ഉം.
അത് അതും അവരെ ബാധിക്കുന്നില്ല. സ്വന്തം അമ്മയാണ്, പെറ്റമ്മയാണ്, എങ്കിൽ നമ്മൾ ഒമ്പത് മാസത്തിലെ വലിയ കഥകളൊക്കെ നമ്മൾ പറയാറുണ്ട്. അങ്ങനെ സ്വന്തം അമ്മയെ കൊന്നതിന് ശേഷം ഈ ടി വിയിൽ പാട്ടൊക്കെ വെച്ച് ടി വി ഒക്കെ കണ്ടിരിക്കുക. ഏതൊരു അവസ്ഥയിലായിരിക്കും ഒരാൾ അങ്ങനെ ചെയ്തു പോവുക? നമ്മളെല്ലാവരും ചിന്തിക്കാൻ ഒരാൾക്ക് ചെയ്യാൻ സാധിക്കുമോ? പക്ഷെ അങ്ങനെ ചെയ്യാൻ സാധിക്കുമോ എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്കറിയാം നന്ദൻകോട് നടന്ന സംഭവം നമ്മളെല്ലാവരും ഒരുപാട് കാലം ഒരുപാട് കാലം ഇന്നും നമ്മൾ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ്, എങ്ങനെ അത് സംഭവിച്ചു, സ്വന്തം അച്ഛനെയും അമ്മയെയും സഹോദരിയെയും കുടുംബത്തിലെ ഒരു സ്ത്രീയെയും എല്ലാം നിഷ്ഠൂരമായി കൊല്ലാൻ, കത്തിച്ചു കളയാൻ എങ്ങനെയാണ് ഒരാൾക്ക് സാധിക്കുക?
ഉം.
ആ പ്രതിയെ കുറിച്ച് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ഇന്നും മാനസികാരോഗ്യ കേന്ദ്രത്തിലാണ്. അതിന്റെ മാനസികപരമായിട്ടുള്ള പ്രശ്നങ്ങൾ തീർക്കാനുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തെ ഒന്ന് വിചാരണ ചെയ്യാൻ പോലും ഇന്നും കോടതിക്ക് സാധിച്ചിട്ടില്ല.
അദ്ദേഹത്തിന്റെ കേസിൽ ആക്ച്വലി കുറെ എന്താ ഡെറിവേഷൻസ് ഉണ്ട് എന്നുള്ളതാണ്. ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ആസ്ട്രൽ പ്രൊജക്ഷൻ അത് ഫോളോ ചെയ്തിരുന്ന ഒരാളാണ് ആ- ആണ്. അത് അതിൻ്റെ അകത്ത് എന്താ പറയാ പരീക്ഷണങ്ങൾ നടത്തുക, അല്ലെങ്കിൽ അതിന്റെ വീഡിയോസ് ഇരുന്ന് കാണുക, അതിലൊരു അഡിക്ഷൻ കണ്ടെത്തിയിരുന്ന ഒരു മനുഷ്യനായിരുന്നു.
ഈ ആസ്ട്രൽ പ്രൊജക്ഷൻ പോലെയുള്ള ഇപ്പോ നമ്മൾ പറയുന്ന ആസ്ട്രൽ ട്രാവലിംഗ് മെത്തേഡുകളാണ് ആസ്ട്രൽ പ്രൊജക്ഷൻ എന്ന് പറയുന്നത്.
ഉം. ഉം.
ഇത്തരം മെത്തേഡുകൾ നമ്മൾ ഫോളോ ചെയ്യുന്ന ഒരുപാട് പേർ ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്. നമ്മളിപ്പോ യൂട്യൂബൊക്കെ എടുത്ത് വെറുതെ ഒരു ആസ്ട്രൽ പ്രൊജക്ഷൻ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അത് എങ്ങനെ ചെയ്യാം, എന്താണ് അതിന് നല്ല കാര്യങ്ങൾ എന്താണ്, ചീത്ത കാര്യങ്ങൾ എന്താണ്, ഇതെല്ലാം പറഞ്ഞു വെക്കുന്ന ഒരുപാട് പേരുണ്ട്.
ഉം.
ഈ പറയുന്ന പ്രതി സാത്താൻ സേവ ചെയ്തിരുന്ന ആളാണ്.
ഉം.
പത്ത് വർഷക്കാലത്തോളമായി സാത്താൻ സേവ ചെയ്തു വന്നിരുന്ന ഒരാളായിരുന്നു ഈ നന്ദൻകോട് കേസിലെ പ്രതി എന്ന് പറയുന്നത്.
ഉം. ഉം.
അപ്പോ അദ്ദേഹം ആദ്യം പറഞ്ഞ വാദമാണ് ഈ എന്നുവെച്ചാൽ എനിക്ക് തോന്നുന്നു മലയാളികളെല്ലാം ആസ്ട്രൽ പ്രൊജക്ഷൻ എന്ന വാക്ക് കുറച്ച് ആദ്യമായി കേൾക്കുന്നത്, അല്ലെങ്കിൽ ഒന്ന് എന്താണത് എന്ന് ചിന്തിക്കുന്നത് ഈ ഒരു വിഷയത്തിലാണ്.
ഉം. കേട്ട് പരിചയിക്കുന്നത് ഈ വിഷയത്തിലാണ്.
അപ്പോ ആ പ്രതി പറഞ്ഞു വെച്ചത് എന്താണ്?
ഉം.
അച്ഛനും അമ്മയും സഹോദരിയും എല്ലാം മരിച്ച ശേഷം സ്വർഗത്തിലൂടെ അല്ലെങ്കിൽ പരലോകത്ത് ഓടി നടക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് കാണാൻ വേണ്ടിയിട്ട്
പറന്ന് നടക്കുന്നത് കാണാൻ, മാലാഖമാരെ പോലെ പറന്ന് നടക്കുന്നത് കാണാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത് എന്നാണ് അദ്ദേഹത്തിന്റെ ഒരു വാദം.
പറഞ്ഞു വെക്കുന്നത്. അപ്പൊ ഒന്ന് ആലോചിച്ചു, അത് അതിന്റെ ഏറ്റവും വേസ്റ്റ് ആയിട്ടുള്ളൊരു വെർഷൻ ആണ് എന്നുള്ളതാണ്.
ഉം.
പിന്നീട് അദ്ദേഹം അത് മാറ്റി പറയുകയും ഒരുപാട് കാര്യങ്ങൾ അതിന്റെ പിന്തുടർന്നുണ്ടായെങ്കിലും ഇപ്പോഴും പിന്നീട് വന്ന വർഷങ്ങൾക്ക് ശേഷം വരുമ്പോൾ ആ കേസിന്റെ മുന്നോട്ട് പോക്ക് എങ്ങനെയാണെന്ന് നോക്കുമ്പോൾ ഇപ്പോഴും പലരും പറയുന്നുണ്ട് അദ്ദേഹം ഇപ്പോഴും ജയിലിൽ ഇരുന്ന് മരിച്ചുപോയ അച്ഛനോടും അമ്മയോടും സംസാരിക്കുന്നുണ്ടെന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്.
ഉം.
സോ അത്രത്തോളം മെന്റലി സിക്കാണ് അദ്ദേഹം എന്നാണ് പറഞ്ഞു വെക്കുന്നത്. നമ്മളിപ്പോ ഒരുപാട് ഇന്റർവ്യൂസ് ഒക്കെ എടുക്കുന്നുണ്ട്. ഇതിലെല്ലാം നമ്മൾ ഈ ആസ്ട്രൽ ട്രാവലിനെ കുറിച്ചും ആസ്ട്രൽ പ്രൊജക്ഷനെ കുറിച്ചും മരണാനന്തര ജീവിതത്തെ കുറിച്ചും എല്ലാം സംസാരിച്ചു വെക്കുന്നുണ്ട്.
ഉം.
പക്ഷെ അതൊക്കെ അറിവുകളാണ്, നമ്മൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കുക.
ഉം.
അല്ലാതെ ഇത് അറിയാൻ വേണ്ടി മരിച്ചു പോവുക എന്ന് പറയുന്നത് എത്രത്തോളം ബുദ്ധിമുട്ടാണ്.
ഉം.
എനിക്ക് തോന്നുന്നു നോർത്തിൽ എവിടെയോ ആണ് ഒരു കുടുംബം മുഴുവൻ എനിക്ക് തോന്നുന്നു പുനർജന്മം ഉണ്ടാകാൻ വേണ്ടി ആത്മഹത്യ ചെയ്തൊരു വാർത്ത നമ്മൾ വളരെ ഞെട്ടലോടുകൂടി കണ്ടതാണ്.
ഉം. ഉം.
അടുത്ത അടുത്ത ജന്മത്തിൽ ഒന്നിക്കാൻ വേണ്ടി ആത്മഹത്യ ചെയ്യുക, അത് എത്രത്തോളം അന്ധവിശ്വാസമാണ്.
ആ യെസ്. ആ. ഉം. ഉം.
ഇപ്പൊ അരുണാചൽ പ്രദേശില് അല്ലെങ്കിൽ അരുണാചൽ പ്രദേശിലാണോ ആന്ധ്രയിലാണോ ഏതൊരു സ്ഥലത്ത് ഇതുപോലെ ഒരു രണ്ട് പെൺകുട്ടികൾ, രണ്ട് യുവതികൾ ആത്മഹത്യ ചെയ്ത വാർത്ത.
ഉം.
എന്ന് വെച്ചാൽ പരലോകത്ത് പോയി സൂപ്പറായി ജീവിക്കാൻ വേണ്ടി ഇവർ, അതെല്ലാം എന്താ പറയാ,
അവര് മോക്ഷത്തിന് വേണ്ടിയിട്ടായിരുന്നു. ആദ്യം പറഞ്ഞ ടീം തിരു തിരുവണ്ണാമലൈ അങ്ങനെ ഏതൊരു സ്ഥലത്ത് ഏഹ് അവര് മോക്ഷം ലഭിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു കുടുംബത്തിലെ മൂന്ന് പേര് നാല് പേരടങ്ങുന്ന ഒരു ആ, അത്രയും പേര് ആത്മഹത്യ ചെയ്തത്.
ആ
എന്താണ് ഈ മോക്ഷം എന്നുള്ളത് അന്ന് ഞങ്ങൾ സംസാരിച്ചതായിരുന്നു. ഇതേപോലെ മോക്ഷം എന്ന് പറഞ്ഞത് പറയുന്നത് ഞാൻ മനസ്സിലാക്കുന്ന ഇവിടുന്ന് ചെയ്ത പാപങ്ങളെല്ലാം മറക്കപ്പെട്ട് ദൈവസന്നിധിയിൽ ചെന്ന് പുണ്യവാന്മാരായി തീരുക എന്നാണെന്ന് തോന്നുന്നു അതിന്റെ ഡെഫിനിഷൻ ആളുകൾ കൽപ്പിക്കുന്നത്.
അങ്ങനെ അത് നമ്മൾ ഈ ആത്മീയ തലത്തിൽ സംസാരിക്കുമ്പോൾ പറഞ്ഞു വെക്കുന്നതാണ്.
ഉം.
സ്പിരിച്വൽ വെർഷൻ ആണ് മോക്ഷൻ മോക്ഷത്തിന്റെ. പക്ഷെ അങ്ങനെ നോക്കുകയാണെങ്കിൽ സ്പിരിച്വൽ ഒരു സ്പിരിച്വൽ ടേംസിൽ നോക്കുകയാണെങ്കിൽ ആത്മഹത്യ എന്ന് പറയുന്നത് കൊടിയ പാപമാണ്.
ഉം. അതെ.
നമ്മൾ ഈ കർമ്മകളെ കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് എല്ലാവരും പറഞ്ഞു വെക്കുന്നതാണ് നമ്മൾ ആത്മഹത്യ ചെയ്തു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന കർമ്മദോഷങ്ങൾ. അത് നമ്മൾ എത്രയോ ജന്മങ്ങൾ ജീവിച്ച് തീർക്കേണ്ടതാണ്.
ഉം.
അപ്പൊ എങ്ങനെയാണ് അവർക്ക് മോക്ഷം കിട്ടുന്നത്? അതൊക്കെ ലോജിക്കലി നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് അതിനെയൊന്നും കറക്റ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മളിപ്പോ തിരിച്ച് ഈ വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ ഇപ്പൊ നമ്മൾ കാണുന്നുണ്ട് ഗെയിമിംഗ് കളിക്കാൻ ഫോൺ കൊടുക്കാത്തതിന് പേരിൽ അമ്മയെ കൊന്നൊരു മകനെ, അമ്മയെ കൊന്നില്ല, കഴുത്തിൽ കുത്തി, കത്തി കൊണ്ട് കുത്തിയ ഒരു മകനെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കോഴിക്കോട് കണ്ടു.
ഉം. ഉം.
ഇതൊക്കെ നമ്മുടെ നാട്ടിലാണ് ഇപ്പൊ നടക്കുന്നത്. പണ്ട് കാലത്ത് നമ്മൾ ഇത് അവിടെ നടന്നു ഇവിടെ നടന്നു എന്ന് പറഞ്ഞ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരുന്നത് ഇന്ന് നമ്മുടെ നാട്ടിൽ ഇപ്പൊ കോഴിക്കോടാണെങ്കിലും തിരുവനന്തപുരത്താണെങ്കിലും എവിടെയാണെങ്കിലും ഈ പ്രതിയെ ഇപ്പോ നമ്മളിപ്പോ പറഞ്ഞ കേസിലെ പ്രതി, ഈ അമ്മയെയും മുത്തശ്ശനെയും കൊന്ന കേസിലെ പ്രതി, അദ്ദേഹത്തെ പിടികൂടുന്നത് എത്ര വർഷങ്ങൾക്ക് ശേഷമാണ്? നാല് വർഷത്തോളത്തിന് ശേഷമാണ്.
ഉം.
അദ്ദേഹം എനിക്ക് തോന്നുന്നു ഫോണും സിം കാർഡും എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ഈ ഹിമാ ഹിമാചൽ പ്രദേശിൽ എവിടെയോ ജോലി ചെയ്ത്, ജമ്മു കാശ്മീരിൽ എവിടെയോ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉം.
എന്നിട്ട് തന്നെ കുറിച്ചുള്ള വാർത്തകൾ ഇന്നും വാർത്താ മാധ്യമങ്ങളിൽ വരുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി അപ്പുറത്തുള്ള ആളുടെ ഫോൺ വാങ്ങി നോക്കുക, അല്ലെങ്കിൽ ആ വഴി നേപ്പാളിലേക്ക് കടന്നു പോകാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് അവൻ നടത്തിക്കൊണ്ടിരുന്നത്.
ഉം. ഉം.
പക്ഷെ പോലീസിന്റെ കാര്യക്ഷമമായ ഒരു അന്വേഷണം എന്ന് തന്നെ നമുക്ക് അതിന് പറയേണ്ടി വരും. കാരണം ഇത്ര കാലങ്ങൾക്ക് ശേഷവും അതിനെ കൃത്യമായി ഫോളോ ചെയ്ത് ഒരു കണക്ഷനും ഇല്ലാത്ത ഒരാളെ കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് അത് തീർത്തും നമ്മൾ അവരെ അഭിനന്ദിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ ഇപ്പോ നമ്മൾ ഈ നന്ദൻകോട് കേസിൽ അദ്ദേഹത്തിന് സൈക്കിക്കലി പ്രശ്നമുണ്ടെന്ന് നമുക്ക് പറയാൻ സാധിക്കും, സൈക്കോളജിക്കലി പ്രശ്നമുണ്ടെന്ന് പറയാൻ സാധിക്കും. ഇത് തന്നെയാണ് ഈ ലഹരി ഉപയോഗിക്കുന്നവരിലേക്കും എത്തുന്നത് എന്നുള്ളതാണ്. ഈ ലഹരിയുടെ ഓവർ അഡിക്ഷൻ കാരണം ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ, അതല്ലെങ്കിൽ ഇപ്പൊ ഗെയിമിങ് ഗെയിമിംഗ് എന്ന് പറയുന്നത് മറ്റൊരു രീതിയിലുള്ള ഒരു ലഹരിയാണ് എന്നുള്ളതാണ്. ഇന്ന് ഗെയിം ഇപ്പൊ നമ്മൾ കള്ളു രണ്ടെണ്ണം അടിച്ചില്ലെങ്കിൽ കൈ വിറയ്ക്കുമെന്ന് പറയുന്ന വളരെ അഭിമാനത്തോട് സംസാരിക്കുന്ന ഒരുപാട് പേര് നമുക്ക് ചുറ്റുമുണ്ട്.
ഉം.
പക്ഷെ ഇത് ശരിക്കും പറഞ്ഞാൽ അതൊരു അവസ്ഥയാണ്, അതൊരിക്കലും അഭിമാനത്തോട് പറയേണ്ട അവസ്ഥയില്ല. അതുപോലെ തന്നെയാണ് ഈ ഗെയിമിംഗ് പോലത്തെ കാര്യങ്ങൾ. ഫോണൊക്കെ എടുത്തു വെച്ച് കഴിഞ്ഞാൽ കുറച്ചധികം കഴിഞ്ഞാൽ വളരെയധികം ഫ്രസ്ട്രേറ്റഡ് ആവുന്ന എത്രയോ കുട്ടികളാണ് നമ്മുടെ ചുറ്റുമുള്ളത്. സോ ഇവർക്ക് മുന്നിലേക്ക് അച്ഛനെന്നോ അമ്മ എന്നോ എന്ന് പറയുന്ന ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റ്സോ അല്ലെങ്കിൽ ഒരു പേഴ്സണൽ കമ്മിറ്റ്മെന്റ്സോ ഇല്ലാത്ത ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്.
ഉം.
മേ ബി നമുക്കൊക്കെ വയസ്സാവുമ്പോഴൊക്കെ ഇതിന്റെയൊക്കെ ഒരു അവസ്ഥ ഏത് തരത്തിലായിരിക്കും എന്നുള്ള ഒരു ചിന്ത നമുക്ക് വേണ്ടി വരും എന്നുള്ളതാണ്.
പക്ഷെ ഈ ഗെയിമിങ്ങിന്റെയും ലഹരിയുടെയും കാര്യം പറഞ്ഞ പോലെ ഇദ്ദേഹത്തിന്റെ ഈ നന്ദൻകോട് കേഡൽ ജിൻസൺ രാജ അദ്ദേഹത്തിന്റെ കാര്യത്തിൽ സംഭവിച്ചത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അദ്ദേഹം ഈ ഡാർക്ക് വെബ് അല്ലെങ്കിൽ അങ്ങ അതിനകത്ത് കൃത്യ മീൻസ് നിരന്തരം വീഡിയോകൾ കാണുക. ഡാർക്ക് വെബിൽ ആക്ച്വലി വരുന്ന വീഡിയോസ് എല്ലാം തന്നെ നമുക്ക് യൂഷ്വൽ വെബ്സൈറ്റുകളിലൊന്നും കാണാൻ പറ്റില്ല, അല്ലെങ്കിൽ കാണാൻ കിട്ടാത്ത കുറേം കൂടെ എന്താ പറയുക ബ്രൂട്ടൽ ആയിട്ടുള്ള അല്ലെങ്കിൽ ഭയങ്കര ക്രൂവൽ ആയിട്ടുള്ള അല്ലെങ്കിൽ അത്തരത്തിലുള്ള വീഡിയോസും അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളും ഒക്കെയാണ് നമുക്ക് ആ വെബ്സൈറ്റുകളിൽ കാണാൻ സാധിക്കുക.
കിട്ടില്ല.
അല്ലെങ്കിൽ അത്തരം കൃത്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന കാര്യങ്ങൾ വിൽക്കപ്പെടുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് അവിടെ നടക്കുന്നത്. അപ്പൊ അദ്ദേഹം അതിനായിരുന്നു അടിമപ്പെട്ടിരുന്നത് എന്നുള്ളതാണ്. എന്നിട്ട് അത് കണ്ട് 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 അദ്ദേഹം അതിൽ താല്പര്യമുണരുകയും അതിൽ എന്താ പറയുക ലഹരിക്ക് അടിമപ്പെടുന്ന പോലെ ഇതിൽ അടിമപ്പെടുകയും അതിനുശേഷമാണ് അദ്ദേഹം ഈ രീതിയിലേക്ക് ചിന്തിക്കുന്നത്. അച്ഛനെയും അമ്മേനെയും ഒക്കെ കൊന്നു കളഞ്ഞു കഴിഞ്ഞാൽ, അനിയത്തിനെയും ഒക്കെ കൊന്നു കളഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയാ, അവര് ഈ ഇയാൾ ഇതിനകത്ത് കണ്ട വീഡിയോസിലുള്ള പോലെ ഇവര് പറന്ന് നടക്കും പരലോകത്ത് നിന്നിട്ട് എന്നൊക്കെ കരുതി അതിൽ കൂടെ തന്നെ മഴ ഓർഡർ ചെയ്യുക, എന്നിട്ട് ഇവരെ വെട്ടിക്കൊല്ലുക. മൂന്ന് ദിവസത്തോളം ഈ മൃതദേഹങ്ങളുടെ കൂടെ അദ്ദേഹം അവിടെ ജീവിക്കുന്നു. അങ്ങനെ ജീവിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. നമ്മളെ കൊണ്ട് സാധിക്കും? ഒന്ന് ചിന്തിച്ചു നോക്കുക. നമ്മുടെ ഒരു പെറ്റ് അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള എന്തെങ്കിലും ഒരു ജീവിക്ക് അങ്ങനെ സംഭവിച്ചിട്ട് നമുക്ക് ആ ഒരു മൂന്ന് ദിവസമോ രണ്ട് ദിവസമോ ആ ഡെഡ് ബോഡീന്റെ അടുത്ത് ഇങ്ങനെ നോക്കിയിരിക്കാനോ അല്ലെങ്കിൽ അത് അവിടെ വെച്ചോണ്ടിരിക്കാനോ നമുക്ക് കഴിയില്ല. നമ്മൾ ആ ഒരു ഡെഡ് ബോഡീനോടാണെങ്കിൽ പോലും കാണിക്കുന്ന ഒരു ആദരവാണത്.
അനാദരവാണത്.
ആ പക്ഷെ ഇദ്ദേഹത്തിന്റെ കാര്യത്തിൽ അത് അനാദരവുമാണ്. അദ്ദേഹം തന്നെ ചെയ്ത കൃത്യത്തിന്റെ ബൈ പ്രൊഡക്ട്സ് ആണ് ആ കിടക്കുന്നത് മൊത്തം. എന്നിട്ട് മൂന്ന് ദിവസത്തോളം അത് അദ്ദേഹത്തിന് ഒരു കൂസലും ഇല്ലാതെ ആ മൃതദേഹങ്ങൾക്കൊപ്പം കഴിയാൻ സാധിച്ചു എന്നുള്ളത് അദ്ദേഹത്തിന്റെ വളരെ വികലമായ മനസ്സിനെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതിനുശേഷം അദ്ദേഹത്തിന് കുറ്റബോധം കൊണ്ടല്ല, ഏതോ ഒരു പോയിന്റിൽ അദ്ദേഹത്തിന് ഞാൻ പിടിക്കപ്പെടും, ഞാൻ ചെയ്ത ക്രൈമാണ് എന്നുള്ളൊരു സാധനം ട്രിഗർ ആയതിനെ തുടർന്നാണ് അദ്ദേഹം അവിടുന്ന് പോയി കളയുന്നത്. അതും എങ്ങനെയാണ്, ഈ കൊന്നു കഴിഞ്ഞ ആളുകളെ പെട്രോൾ ഒഴിച്ച് തീ കൊടുത്ത് അത് കത്തിച്ച് ചുട്ടെരിച്ചതിന് ശേഷമാണ് അദ്ദേഹം അവിടുന്ന് കടന്നു കളയുന്നത്. ഏതോ റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ടെങ്ങാനുമാണ് അദ്ദേഹത്തെ പിടി അതെ അദ്ദേഹത്തെ പിടിക്കുന്നത് അവിടെ വെച്ചിട്ടാണ്.
തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് പിടിക്കുന്നത്.
നമ്മൾ തന്തൂരി കൊലപാതകം കേട്ടിട്ടുണ്ടോ? അതും ഇത് ഏകദേശം ഇതേപോലെയൊക്കെ തന്നെയായിരുന്നു. ഒരു ഹോട്ടൽ ഉടമ അദ്ദേഹത്തിന്റെ ഭാര്യ അദ്ദേഹത്തിന്റെ കാമുകിയെ കണ്ടുപിടിക്കുകയോ അങ്ങനെ അല്ലാതെ അദ്ദേഹത്തിന് ഇവരെ മടുക്കുകയോ അങ്ങനെ ഏതോ ഒരു പോയിന്റ് വന്നപ്പോ അവരെ കൊന്നിട്ട് ആ അദ്ദേഹത്തിന്റെ ഹോട്ടലിലുള്ള തന്തൂരി റൊട്ടി ഉണ്ടാക്കുന്ന അടുപ്പുണ്ട്, അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ശില്പ? അടുപ്പിന്റെ വലിയ ചൂള പോലെയാ, അതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഒട്ടിച്ചു വെച്ചിട്ടാണ് റൊട്ടി ഉണ്ടാക്കുക.
ആ
ആ ചൂളക്കകത്തേക്ക് ഈ സ്ത്രീയെ തള്ളിയിറക്കി വിട്ട് ചുട്ടു. അതും രാത്രി ഹോട്ടലൊക്കെ പൂട്ടിക്കഴിഞ്ഞ ഒരു സമയത്താണ് ഈ കൃത്യം നടക്കുന്നത്. അപ്പൊ അവിടുന്ന് എന്താ പറയാ, പതിവിലുപരിയായിട്ട് ആ ഒരു സമയത്ത് പാതിരാത്രിക്ക് പുകയും തീ, ഭയങ്കരമായ പുക വരുമല്ലോ ഒരു മനുഷ്യ ശരീരം കത്തുമ്പോ, പുകയും ഗന്ധവും ഒക്കെ വരുമല്ലോ. അത് കണ്ടിട്ട് ആളുകൾ ശ്രദ്ധിച്ചിട്ടാണ് ഇത് ആ വിഷയം പുറത്ത് പുറം ലോകം അറിഞ്ഞതും പിടിക്കപ്പെടുന്നതും ഒക്കെ. അവിടെയും ഒരു പക്ഷെ ആലോചിച്ച് നോക്കുക, ആരും ശ്രദ്ധിച്ചില്ല, ആരും അറിഞ്ഞില്ലെങ്കിൽ അയാൾ അത് അതുപോലെ കൂസലില്ലാതെ ജീവിച്ചേനെ. ഇപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞ് സംസാരിച്ച് തുടങ്ങിയ വിഷയത്തിലാണെങ്കിലും ഒരാൾക്ക് എങ്ങനെയാണ് അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അങ്ങനെ ബിഹേവ് ചെയ്യാൻ സാധിക്കുന്നത് എന്നുള്ളതാണ്. സ്വന്തം എന്താ പറയാ മുത്തശ്ശനെ കൊന്നു കഴിഞ്ഞിട്ട് അവിടെ ഇരുന്ന് വളരെ ലാഘവത്തോടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നു, അതിനുശേഷം അമ്മയെ വിളിച്ചു വരുത്തി അമ്മയെ കൊന്നു കഴിഞ്ഞിട്ട് ഇരുന്ന് പാട്ടും സിനിമയൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയാ, അതിന് ഒരു പരിധി വരെ നമ്മുടെ സിനിമകൾക്കായാലും അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾക്കായാലും സ്വാധീനമുണ്ട് എന്നുള്ളത് തള്ളിക്കളയാൻ പറ്റില്ല.
ഇപ്പൊ നമ്മൾ ഈ മാർക്കോ സിനിമ ഇറങ്ങിയ സമയത്ത് നമ്മൾ തന്നെ നടത്തിയ ഒരു ചർച്ചയിൽ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്.
ആ
കാരണം അതിൽ അത്രയും ബ്രൂട്ടലായി കുട്ടികളെ വരെ കൊല്ലുന്ന ദൃശ്യങ്ങൾ കാണുന്നു.
ഉം
അപ്പോൾ ഒബ്വിയസ്ലി അതൊരു എ സർട്ടിഫൈഡ് സിനിമയാണ്, എല്ലാവരും കാണാൻ പറ്റില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്, അത്രത്തോളം വയലൻസ് ഉണ്ടെന്ന് പറഞ്ഞു വന്ന സിനിമ തന്നെയാണ്.
ഉം
പക്ഷേ ഇത് ഈ കാണുന്ന ആൾക്കാരെ എങ്ങനെ ബാധിക്കുന്നു, ഇത് കണ്ട് ഇനി എത്ര പേര് മോട്ടിവേറ്റഡ് ആവും, ഇതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട ആണെന്നുള്ളതാണ്.
ആളുകൾ പേഴ്സീവ് ചെയ്യുന്ന രീതി ഡിഫറൻസ് ആണ്. ഇന്ന് ഞാനൊരു പോസ്റ്റ് കണ്ടിരുന്നു, ക്യൂ എന്ന് പറയുന്ന ചാനലുകാര് റഫീഖ് അഹമ്മദിന്റെ ഒരു ഇന്റർവ്യൂ എടുത്തതിൽ റ- റഫീഖ് അഹമ്മദ് പറയുന്നത് അതാണ്, ഈ ഒരു വർഷം അദ്ദേഹം ഒരു നൂറ് സിനിമയെങ്കിലും കണ്ടിട്ടുണ്ടാവും രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന വർഷത്തിൽ. അതിലൊരു ഭൂരിഭാഗം സിനിമയും ക്രൈം എന്ന ജോണറിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ആരുമില്ലാതെ ആ ജോണർ കാണാൻ ആരും ഇല്ലെങ്കിൽ ആളുകൾ അത് വീണ്ടും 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 ഇറക്കില്ലല്ലോ. പല ഭാഷകളിലായിട്ട് ഈ ഒരു ജോണറിൽ സിനിമകൾ നിരന്തരം ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. അതും അതിന്റെ അങ്ങേ എക്സ്റ്റെന്റുകൾ പരീക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആളുകൾക്ക് അതിൽ ഹരം കൂടുന്നു, ആരാധകർക്കായാലും പ്രേക്ഷകർക്കായാലും ഒക്കെ. അപ്പൊ എന്ത്
അതെ, അതിൽ വരുന്നൊരു ഹീറോ പരിവേഷമാണ് ആളുകളെ എന്താ പറയാ, ഇപ്പൊ ഒരു വില്ലനായി നിൽക്കുന്ന ഒരു കഥാപാത്രം അത് ചെയ്യുകയാണെങ്കിൽ ആളുകൾ അതിനെ എത്രത്തോളം എടുക്കും, അല്ലെങ്കിൽ അതിനൊരു നെഗറ്റീവ് ഷെയ്ഡെങ്കിലും വരും എന്നുള്ളതാണ്.
അതെ,
പക്ഷെ ഹീറോ ആയി കണക്കാക്കപ്പെടുന്ന ഒരാൾ തന്നെ അത് ചെയ്തു വെക്കുമ്പോ ഓക്കെ ഇത് ചെയ്യുന്നതാണ് ഹീറോയിസം എന്ന് പറഞ്ഞ്,
അല്ല, ആളുകൾക്ക് ഇപ്പൊ അത്തരം വേർതിരിവുകളൊന്നും ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം മാർക്കോ സിനിമയിൽ വില്ലൻ തന്നെയാണ് ഗ്യാസ് ഊറ്റിയെടുത്ത് മുഖം കുത്തിപ്പൊട്ടിക്കുന്ന ഒരു പിഞ്ചു കുഞ്ഞിന്റെ.
അതെ,
അപ്പൊ പിന്നെ വേറൊരാൾ പ്രസവിക്കാൻ കിടക്കുന്ന സ്ത്രീ സ്ത്രീയുടെ വയറ് ഞെക്കി പിടിച്ച് കുഞ്ഞിനെ പുറത്തേക്ക് എടുക്കുന്നു, അതിനെ കൊല്ലുന്നു നിഷ്ഠൂരമായി. അപ്പൊ അങ്ങനെയൊക്കെ.
അല്ല അതിന് നൽകുന്നൊരു ഹീറോയിക് പരിവേ എന്താ പറയാ ഒരു ലുക്കിനെയാണ് ഞാൻ പറയുന്നത്.
ആ, അത് ശരിയാ.
കാരണം പ്രതികാരത്തിന് വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യാം എന്നുള്ളൊരു മെസ്സേജ് അതിൽ എവിടെയോ പറഞ്ഞു വെക്കുന്നുണ്ട് ഇൻഡയറക്ട്ലി.
ആ ആ ആ ഉം.
സോ അത്തരം സാധനങ്ങൾ ഇത്തരത്തിലുള്ള കുഞ്ഞുങ്ങളെ അല്ലെങ്കിൽ
അതായിരിക്കണം ഇവർക്ക് ഇത്തരം കൃത്യങ്ങൾ ചെയ്തിട്ടും ഒരു ലാഘവവും ഇല്ലാതെ ഇരിക്കാൻ സാധിക്കുന്നത്.
മോട്ടിവേഷൻ ആവുന്നത്.
അതുകൊണ്ടായിരിക്കാം, അല്ലെ അതുകൊണ്ടൊക്കെ ആയിരിക്കാം എന്ന് കരുതുന്നു. സിനിമകൾ ആളുകളെ നശിപ്പിക്കും, അല്ല അതുകൊണ്ട് ഇത്തരം സിനിമകൾ ഇറക്കരുത് എന്ന് പറയുന്ന വാദത്തോടും ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളല്ല. അത് എന്താ പറയാ, അത് തികച്ചും ഒരു എന്താ അത് ഉണ്ടാക്കുന്ന ആളുടെ സംവിധായകന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വിട്ടുകൊടുത്തേ മതിയാവൂ എന്ന് പറയുന്ന ഒരാളാണ് ഞാൻ. എന്നിരുന്നാലും ഇത്തരം കൃത്യങ്ങൾ കൂടി വരികയാണ് എന്നുള്ളതാണ് നമ്മളെ ഞെട്ടിക്കുന്ന ഒരു കാര്യം.